പ്രിയപ്പെട്ട എല്ലാ ഡ്രൈവർ സുഹൃത്തുക്കളും ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഡ്രൈവർ പരീക്ഷയുടെ കൺഫർമേഷൻ വന്നിട്ടുണ്ട്. നിങ്ങൾ പലരും ഹെവിയൊക്കെ ഇല്ലാത്തവരും അല്ലെങ്കിൽ ലൈറ്റ് വെഹിക്കിൾ മാത്രം നോക്കിയവരും അല്ലെങ്കിൽ ഫോഴ്സ് പരീക്ഷകൾ നോക്കാത്ത സാധാ ഡ്രൈവർ പരീക്ഷകൾ ചിന്തിക്കുന്നവർ, കൊമ്പൻ പരീക്ഷ എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത് അല്ലേ. അപ്പോൾ നമ്മുടെ കമ്പനി ബോർഡ് ഡ്രൈവർ അതിലൊരു കൊമ്പനാണ്. കാര്യം അതിൽ ഒരു അത്യാവശ്യം പത്തിരുന്നൂറ് നിയമനമൊക്കെ നടക്കും, ചിലപ്പോൾ അതിൽ കൂടുതലൊക്കെ നടന്നേക്കാം. ഇപ്പം തന്നെ നിങ്ങൾക്കറിയാം ഒരുപാട് റിട്ടയർമെൻറ്റ് വേക്കൻസികൾ വരാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കൺഫർമേഷൻ വന്നിട്ടുണ്ട്. ഇത് കളിയല്ല, പലരും പലരും ചെയ്യുന്നുണ്ടെങ്കിലും ചിലരൊക്കെ ഒഴിവായി പോകും. ലാസ്റ്റ് വിളിച്ച് വിഷമം പറയും, കൺഫർമേഷൻ ഡേറ്റ് കഴിഞ്ഞു പോയി, ഞാൻ അറിഞ്ഞില്ല. ഇത് നിങ്ങളെ എല്ലാ സുഹൃത്തുക്കളിലും ഒന്ന് എത്തിച്ചു കൊടുക്കുക. പാവം അവരൊക്കെ, ചിലരൊക്കെ എനിക്കും പറ്റിയിട്ടുണ്ട് പണ്ട്. നമ്മൾ പി എസ് സിക്ക് അപ്ലൈ ചെയ്യും, കൺഫർമേഷനെ കുറിച്ച് നമ്മൾ ശ്രദ്ധിക്കൂല. അപ്പോൾ പിന്നെ നമ്മളിരുന്ന് പഠിച്ചിട്ട് കാര്യമുണ്ടോ? കൺഫർമേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പരീക്ഷ എഴുതും എന്ന് പി എസ് സിക്ക് ഉറപ്പ് കൊടുക്കുന്ന ഒരു ഓപ്ഷനാണ്. അത് എസ് കൊടുത്ത് കൺഫർമേഷൻ ചെയ്യുക. അതിൽ ഡേറ്റ് വന്നിട്ടുണ്ട്, എത്രയാണ്? ആ ഇരുപത്തി മൂന്ന് എട്ട്, അതായത് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം മാസം നിങ്ങളുടെ പരീക്ഷയാണ്. ഓക്കെ, ഇനി എത്ര നാളെ സമയമുണ്ട്? ദാ മെയ് തീരാൻ പോകുന്നു. ജൂൺ, ജൂലൈ, ഓഗസ്റ്റിലെ ഒരു ഇരുപത്തിരണ്ട് ദിവസം, ഏകദേശം രണ്ടര ദിവസം, രണ്ടര മാസത്തിന് മേൽ നിങ്ങൾക്ക് സമയമുണ്ട്. കൃത്യം പറയുകയാണെങ്കിൽ ഒരു എൺപത് ദിവസത്തിന് എൺപത് ദിവസത്തോളം സമയമുണ്ട് അല്ലേ? ഈ മാസം കൂടെ കണക്ക് കൂട്ടുകയാണെങ്കിൽ തൊണ്ണൂറ് കൂട്ടാം. അപ്പം മൂന്ന് മാസം അടുപ്പിച്ച് സമയം കിട്ടുകയാണ്. അപ്പോൾ നിങ്ങൾ തീവ്രമായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് ക്ലാസ് പരമായ ഇതുണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളെ പ്ലേലിസ്റ്റിലൊക്കെ കയറി നോക്കി അഡ്മിൻ അത് കറക്റ്റ് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഒരു ഗ്രൂപ്പുണ്ട്, ഡ്രൈവറിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്, വാട്സാപ്പ് ഗ്രൂപ്പ്, ഫ്രീ ഗ്രൂപ്പാണ്, ഫ്രീ ഗ്രൂപ്പാണ്. അതിൽ ഒരു ഒരു അതിൽ ജോയിൻ ചെയ്യുന്നതിനൊന്നും വേറൊന്നും വേണ്ട. അത് താഴത്തെ നമ്പറിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിന് നമ്പർ വേണ്ട, നമ്പർ ഞാൻ പ്രൊവൈഡ് ചെയ്തേക്കാം, അഡ്മിൻ നമ്പർ പ്രൊവൈഡ് ചെയ്തേക്കാം. അത് കൂടാതെ നിങ്ങൾക്ക് അതിൻ്റെ ലിങ്കും കൊടുത്തേക്കാം, പിന്നെ ഡയറക്റ്റ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാമല്ലോ. അതിൽ നമ്മുടെ നോട്ടുകളൊക്കെ നമ്മൾ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത് ഉപകരിക്കാൻ സാധ്യത ഉണ്ട്. അപ്പോൾ കൺഫർമേഷൻ കറക്റ്റായിട്ട് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് ഇത് സംബന്ധിച്ച എൻക്വയറീസ് ഉണ്ടെങ്കിൽ അതിൽ മെസ്സേജ് അയക്കാം. ബുക്ക് പി എസ് സിയുടെ റാങ്ക് ഫയൽ ടോപ്പിക്ക് ഇല്ലാത്തവർ വേണമെങ്കിൽ മെസ്സേജ് അയച്ചാൽ ബുക്ക് തരാവുന്നതാണ്. പിന്നെ ഡ്രൈവർ ടോപ്പിക്കിൻ്റെ ബുക്ക് ആൾറെഡി നമ്മൾ പറഞ്ഞു, വളരെ കുറച്ച് ബുക്കുകളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യാത്തത്. ബുക്ക് തീരാറായിരിക്കുകയാണ്. ഇനി അത് അത്യാവശ്യം എല്ലാവരും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബുക്ക് കിട്ടാത്തവരുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി, അത് ഈ അഡ്മിൻ്റെ നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പരീക്ഷ കോമൺ എക്സാമാണ്. ഡ്രൈവർ പരീക്ഷകൾക്ക് കോമൺ എക്സാമാണ്. അതിൽ കമ്പനി ബോർഡ് പരീക്ഷയുണ്ട്, പിന്നെ വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റ് ഡ്രൈവറുണ്ട്, ഹെവി ഡ്രൈവറുണ്ട്. അതിനെല്ലാം ഒറ്റ പരീക്ഷയാണ്. എല്ലാ പരീക്ഷകളും അപ്ലൈ ചെയ്തവർക്ക് എല്ലാത്തിനും ഒറ്റ പരീക്ഷയായിരിക്കും. രണ്ട് പരീക്ഷ അപ്ലൈ ചെയ്തവർക്ക് രണ്ട് പരീക്ഷയ്ക്ക് ഒറ്റ പരീക്ഷയായിരിക്കും. ഒരു പരീക്ഷ മാത്രമുള്ളവർക്ക് ഒരു പരീക്ഷയായിട്ടായിരിക്കും. നിങ്ങൾ പലതിനും പല കട്ട് ഓഫ് ആയിരിക്കും, എല്ലാത്തിനും ഒറ്റ ക്വസ്റ്റിനും പല കട്ട് ഓഫും ആയിരിക്കും എന്നൊരു കാര്യമാണ് അതിൽ പറയാനുള്ളത്. അപ്പം കൺഫർമേഷൻ തീർച്ചയായിട്ടും കൊടുക്കുക. നിങ്ങളുടെ എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ഇടാം. ഓക്കെ.
ക്ലാസ്സുകൾ വേണമെങ്കിൽ ക്ലാസ്സുകളുണ്ട്, ബുക്കുകളുണ്ട്, മോട്ടിവേഷനുകളുണ്ട്. പഠിച്ചാൽ മാത്രം മതി. കോമ്പറ്റീഷൻ ഉണ്ട്, നല്ലപോലെ പഠിക്കണം. ഒരു ദൃഢനിശ്ചയമായിട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ, മെയിൻ ലിസ്റ്റിൽ വന്നാൽ മാത്രം മതി, മെയിൻ ലിസ്റ്റിൽ വന്നാൽ മാത്രം മതി. പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. ഒരുപാട് പേര് നിയമന പ്രതിസന്ധിയെ കൊണ്ട് വിഷമിച്ച് പി എസ് സി നിർത്തി പോകുന്നവരുണ്ട്, വീണ്ടും പഠിച്ച് വരുന്നവരുണ്ട്. പക്ഷേ പോകുന്നവരോട് എനിക്ക് അവരുടെ സാഹചര്യം കൊണ്ടായിരിക്കാം, അതൊന്നും പറയാനൊന്നുമില്ല. പക്ഷേ നിർത്തിപ്പോകാത്തവർ അവസാനം ഇതിൽ വിജയം കണ്ടിരിക്കും, ഉറപ്പാണ്. കാരണം അതിൻ്റെ എക്സാമ്പിള് രണ്ടായിരത്തി പത്തൊമ്പതിലെ നോട്ടിഫിക്കേഷനിൽ റാങ്കിൽ വന്നു, ജോലി കിട്ടിയില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നോട്ടിഫിക്കേഷനിൽ റാങ്കിൽ വന്നു, ബാക്കിലായിപ്പോയി, ജോലി കിട്ടിയില്ല. ഇപ്പോഴത്തെ റാങ്കിൽ തൊണ്ണൂറ്റൊന്നും നൂറ്റമ്പതും നൂറ്റി ഇരുപതും ഒക്കെ ഉള്ള പയ്യന്മാർ ഇവിടെയൊക്കെ ഉണ്ട്. ഓക്കെ, ശ്രാവൺ, നന്ദു, അമൽ മെസ്സി, അതൊക്കെയാണ് ആൾക്കാർ. അവരൊക്കെ പഴയ ലിസ്റ്റിലൊക്കെ വളരെ ബാക്കിൽ നല്ല നല്ല വിഷമിച്ച് ഫോഴ്സ് ജോലി ആഗ്രഹിക്കാത്തൊരു പയ്യനായിരുന്നു ഇതിലൊരാൾ. അവന്മാരെ ഓടിയെടുത്ത് അവന് ഫിസിക്കൽ കിട്ടൂല, കിട്ടും, പക്ഷേ അവസാനം ക്രിട്ടിക്കൽ സ്റ്റേജിലാകുമ്പോൾ അവന് കിട്ടൂല. അവൻ നേടിയെടുത്ത് നല്ല റാങ്കിൽ വന്നിട്ടുണ്ട്. ഇനി ദൈവം കടാക്ഷിച്ച് അവന്മാർക്കൊക്കെ ജോലി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കും കിട്ടട്ടെ, എനിക്കും ഞാൻ പ്രിപ്പയർ ചെയ്യുന്ന പരീക്ഷ കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നു. ബൈ.